മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
ഹാനികരം.
ആൾക്കാർ വിചാരിക്കും ഞാൻ മറ്റേ വെള്ളം അടിച്ച് കിണ്ടിയായിട്ട് ഞങ്ങൾ പൊടിച്ചിട്ടില്ല.
അത് പള്ളി പോലെ.
ഇല്ലില്ല.
അയ്യോ.
അയ്യോ, പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി മാത്രം വാങ്ങിക്കുന്ന മദ്യമാണെന്നുള്ളത് നമുക്കെല്ലാം അറിയത്തുള്ളൂ.
ഹായ്,
ഹായ്, എല്ലാവർക്കും സുഖമല്ലേ?
നമ്മൾ ഇന്ന് കുറേ നാളായിട്ട് ചെയ്യണം ചെയ്യണമെന്ന് വിചാരിച്ചൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്.
ആ, ഞങ്ങള് പ്ലാൻ ചെയ്ത് വെച്ചൊരു
അതെ, കുറേ നാളായിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളിന്ന് ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനെ മാറി മാറി മാറി. കാരണം അതിന്റെ മെയിൻ സംഭവം നമ്മുടെ കയ്യിൽ ഇല്ലാത്ത കൊണ്ടാണ് വാങ്ങാം വാങ്ങാം വാങ്ങാന്ന് പറഞ്ഞ് നമ്മൾ കുറേ നാളായിട്ട് മാറ്റി വെച്ചേക്കുവാണ്. ഏതാണ്ട് ചേച്ചി കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ട്, ആ കല്യാണം, അതെ, എനിക്ക് ഒരുപാട് സംസാരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്ക് നിൽക്കുന്നത്.
കല്യാണം കഴിഞ്ഞപ്പോ തൊട്ട് ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തു, നമുക്ക് ഇതൊന്ന് ഉണ്ടാക്കണം. നമ്മള് അവക്കിങ്ങനെ ആ ഇതിലുള്ളതുകൊണ്ട്
എനിക്ക് പല്ലിന്റെ
കൊച്ചുമോളുടെ വായിക്കകത്തപ്പോ അല്ല, ഈ വീഡിയോ ഞാനില്ലെന്ന് ആൾക്കാർ വിചാരിക്കും.
കവിളിനെ
ഞാനിവിടെ ഇരിപ്പുണ്ട്.
അവിടെ തന്നെ ഉണ്ട്
അതായത് കൊച്ചുമോളുടെ വായുടെ അകത്ത് പല്ല് അല്ലേ,
ഒരു പല്ല് വരുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ,
ആ
വിസ്ഡം ടീത്ത്,
എൻ്റെ അതെ ഇവിടെ ഒരു കുഞ്ഞ്, നമ്മുടെ അണപ്പല്ലിന്റെ അവിടെ ഒരു കുഞ്ഞു പല്ല് വരുന്നുണ്ട്. അപ്പൊ അതിന് ഗ്യാപ്പില്ല,
വിസ്ഡം അല്ല, വിസ്ഡം ടീത്ത് എന്നല്ലേ പറയുന്നത് അതിന്?
ആ വെസ്റ്റേൺ
ആ അത് തന്നെ.
അതൊന്നും എനിക്കറിയത്തില്ല. അപ്പം അത് വരുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് വളരാനായിട്ട് ഗ്യാപ്പില്ല, അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
ആ, അപ്പം
അതുകൊണ്ടാണ് ഇടയ്ക്ക് ഇങ്ങനെ നിന്ന് നിന്ന് സംസാരിക്കുന്നത്.
അപ്പൊ കൊച്ചുമോൾക്ക് കവിള് കൂടുതലാണ്.
ഓൾറെഡി കവിള് കൂടല, പിന്നെ അവക്ക് നീരും കൂടെ വെച്ചു.
കൊച്ചുമോളുടെ കവിള് കണ്ട അങ്ങനെ കവിളുള്ള ആളാണ്. അപ്പൊ കവിള് കൂടുതലായതുകൊണ്ട് നീരും വെച്ചു.
കാരണം
അപ്പൊ
ആ കവിളിൽ അവളുടെ
ആ കവളിൻ്റെ അകത്ത് കടിക്ക് വീഴുന്നു. അപ്പൊ നമ്മളിങ്ങനെ
അകത്ത്
കടി വീഴും.
ഇങ്ങനെ സംസാരിക്കുമ്പം അകത്തോലോട്ടാ വീഴുന്നത്. അതുകൊണ്ട് ഞാൻ മാക്സിമം മിണ്ടാതെ നടക്കുവാ കുറേ ദിവസമായിട്ട്.
അതെ. അപ്പൊ നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന സാധനം എന്തായിരുന്നു?
അതെ, അപ്പൊ നമ്മളിന്ന് എന്തുവാ ചെയ്യാൻ പോണത്?
ഒരു പഴംപൊരിയാണ്.
ആ പഴംപൊരിയാണ്
ആ പഴംപൊരി നമ്മളൊരു യൂട്യൂബ് ചാനലിനകത്ത് കണ്ടതാണ്.
അതെ, ബൂംബാങ് എന്നും
ആ
ബൂങ് ബാങ് എന്ന് പറയുന്നൊരു
പറഞ്ഞൊരു യൂട്യൂബ് ചാനല് നമ്മൾ കണ്ടപ്പോ തൊട്ട് ഇവിടെ അതെ.
ബൂം ബാങ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിനകത്ത് നമ്മൾ കണ്ട പഴംപൊരിയുണ്ട്. ബിയറിൽ, അതെന്താന്ന് പറയണല്ലോ, ബിയറിൽ മുക്കി പൊരിക്കുന്ന പഴംപൊരി, നോർമൽ പഴംപൊരി അല്ല. അത് കുറെ നാൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കുറെ ആൾക്കാരൊക്കെ
എല്ലാരും ചെയ്തു, ഞങ്ങൾ ഇപ്പോഴാണ്
പക്ഷേ
ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നത്.
ഒരിടയ്ക്ക് ഇൻസ്റ്റയിൽ അതൊന്ന് വൈറലായിട്ടുണ്ടായിരുന്നു.
ആ
കാരണം ഒരുപാട് പേര് റീലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ അന്ന് തൊട്ട് നമ്മളിങ്ങനെ ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞിങ്ങനെ മാറ്റി മാറ്റി വെച്ചേക്കുവാ.
അതെ അതെ.
അപ്പത്തേക്കും ചേട്ടടിക്ക് പറയുമ്പോൾ ചേട്ടായി പറയും ബിയർ ഇല്ല, ബിയർ വാങ്ങിക്കാം, ഇന്ന് വാങ്ങിക്കാം, നാളെ വാങ്ങിക്കാം, ഇന്ന് വാങ്ങിക്കാം, നാളെ വാങ്ങിക്കാം, ഇങ്ങനെ കുറേ നീണ്ട് നീണ്ട്. അപ്പൊ എന്തായാലും ഇന്ന് ചെയ്യാമെന്നും പറഞ്ഞിരിക്കുവാണ്.
അല്ല സംഭവം അറിയാം, നമുക്ക് ബിവറേജസിൽ പോയിട്ട് ഈ ഒരു ഇത് വാങ്ങിക്കാന്നുള്ളതാണല്ലോ.
എന്നാ
അപ്പം ഞാൻ അങ്ങനെ ബിവറേജസിൽ കയറാറില്ല, പോകാറില്ല, ക്യൂ നിന്നും വാങ്ങിക്കാറില്ല.
അതെ, പോകത്തില്ല.
അപ്പോൾ നമ്മളെന്തായാലും ഇതിന് ഇന്ന് എന്തായാലും ഇതിന് വേണ്ടിയിട്ട് പോയി ബിവറേജസിൽ പോയി ഒരു ബിയർ വാങ്ങിക്കാന്ന് എന്തായാലും തീരുമാനം എടുത്തിട്ടുണ്ട്.
അതെ, ഇന്നെന്തായാലും മാറ്റമില്ല കേട്ടോ, എന്നാലും മാറ്റിക്കത്തില്ല.
അപ്പോൾ ഇന്നെന്തായാലും മാറ്റമില്ല.
ഇനി എക്സ്റ്റെൻഡ്
അപ്പോൾ
ഇന്ന് എന്നാണല്ലോ വാങ്ങിച്ചിട്ടുള്ളൂ.
ചെയ്ത് പോകാൻ ശരിയാവത്തില്ല.
അതെ.
അതെ അതെ. അപ്പൊ എന്തായാലും ആ പഴംപൊരി ഇന്ന് തന്നെ നമ്മൾ ഉണ്ടാക്കി തിന്നുന്നതായിരിക്കും.
ഇന്ന് ഭയങ്കര ആഗ്രഹിച്ചിരിക്കുക.
ഭയങ്കര കറുമുറ കറുമുറാന്നിരിക്കുന്നൊരു
ആ
പക്ഷെ അതിൽ കണ്ടപ്പോ ഇങ്ങനെ
ഒരു
ഇന്ന് ഭയങ്കര
ഭയങ്കര ക്രിസ്പി ആയിട്ടല്ലേ,
നമ്മൾ ബൂം ബാങ്കിലെ മച്ചാൻ ഉണ്ടാക്കുമ്പോഴത്തേക്ക്
ഭയങ്കര
ഭയങ്കര അടിപൊളിയാ.
ഭയങ്കര രസമാണ്.
ഭയങ്കര
നമ്മൾ
പുള്ളിയുടെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ചാനൽ, ഭയങ്കര ഇഷ്ടമായി പുള്ളിയുടെ
ക്രിസ്പിയാണ്, ഭയങ്കര
നമ്മളുണ്ടാക്കുമ്പോ എങ്ങനെയാവുന്നൊന്നും അറിയത്തില്ല.
വീഡിയോസ് ഒക്കെ. അതറിയത്തില്ല നമ്മള്.
അങ്ങനെ വരുമായിരിക്കും കരുതാ.
അതെ
ഒന്നുമില്ലെങ്കിൽ ആ ബിയർ എന്തായാലും ഇവൾ അടിച്ചു തീർത്തോളും, അതിനകത്ത് കുഴപ്പമില്ല.
അതെ അതെ,
കൊച്ചുമോളും അടിച്ചോളും,
ഇവള് ഇന്ന് ഇപ്പൊ
എനിക്ക് വയ്യ.
കൊച്ചുമോളും കഴിച്ചോളും, കുഴപ്പമില്ല.
വർക്കിന് പോവാ.
ആ
വർക്കിന് പോയിട്ട് തിരിച്ചു വരുമ്പോ ഞങ്ങൾ ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും.
അതെ,
ആദ്യം ഞങ്ങള് ബിയർ വാങ്ങിക്കാൻ വേണ്ടി പോവാണ് അല്ലേ? ബിയർ വാങ്ങിക്കാൻ വേണ്ടി.
ഇവര്
അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് പോകത്തില്ല, കൊച്ചുമോളില്ലാത്തതുകൊണ്ട് ഞാൻ ഇവളെയും കൂട്ടിക്കൊണ്ടായിരിക്കും ബിയർ വാങ്ങിക്കാൻ വേണ്ടി പോവുക.
ഞാനല്ല, അച്ഛന്റെ
അല്ല, നീ ബിവറേജസിൽ ക്യൂ നിൽക്കണ്ട, നമുക്ക് പ്രീമിയം കൗണ്ടർ ഉണ്ടല്ലോ, പ്രീമിയം കൗണ്ടറിൽ പോയിട്ട് നമുക്ക് അവിടെ വാങ്ങിക്കാം.
പ്രീമിയം അവിടെ പോയി വാങ്ങിച്ചാൽ മതി. പ്രീമിയം ഔട്ട്ലെറ്റ് ഉണ്ട്, അവിടെ പോയി വാങ്ങിക്കാം.
അതാകുമ്പോഴത്തേക്ക് നേരെ പോയി വാങ്ങിച്ച സാധനം കിട്ടുകൊണ്ട് ഇറങ്ങാം.
ആ
അതാണ് പ്രശ്നം, അത് മാത്രം എടുത്തോണ്ട് ഇറങ്ങണം.
ഏത് ബിയർ മാത്രം? അവിടെ നീ അവിടെ പോയിട്ട് നിനക്ക് വേണമെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോട്ടെ, രാത്രി നിന്ന് അടിച്ചാൽ മതി, അവിടെ നിന്ന് കഴിച്ചോട്ടെ, കുഴപ്പമില്ല. ഇവിടെ കുടിയെ പറ്റി കുറെ ചരിത്രമൊക്കെ പറയാനുണ്ട്, അദ്ദേഹം പിന്നെ പറയാം, ആദ്യം വീഡിയോക്കകത്ത് പറയുന്നില്ല.
വേണ്ട, പറയണ്ട, ദൈവത്തെ ഓർത്ത്.
അപ്പൊ എന്തായാലും ബിവറേജസിൽ പോയി ബിയർ നമുക്ക് വാങ്ങിക്കാം. അതോ കൊച്ചുമോൾ എന്തായാലും വർക്കിന് പോയിട്ട് വരട്ടെ, തിരിച്ചു വരുമ്പോഴത്തേക്ക് ഞങ്ങൾ ഇത് ഉണ്ടാക്കി വെച്ചേക്കാം.
ഞാൻ വൈകിട്ടേ വരത്തുള്ളൂ.
ചൂട് പഴംപൊരി.
ഇവിടെ സെറ്റ്.
മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം, ഇത് പറഞ്ഞിട്ട് തുടങ്ങാം.
ഹാനികരം.
അങ്ങനെ ബിവറേജസിൽ പോയി നമ്മൾ ബിയർ വാങ്ങിച്ചിരിക്കുകയാണ് അല്ലേ?
ബീർ വാങ്ങിച്ചിട്ടുണ്ട്.
അമ്മച്ചി എന്തെങ്കിലും ചത്തുത്തൂലിരിക്കുന്നത്? അമ്മച്ചി ആനങ്ങുന്നില്ല.
അമ്മ എന്നെ അമ്മ കൺഫ്യൂസ്ഡ് ആണ്. ഈ ബിയറൊക്കെ വാങ്ങിച്ചോണ്ട് നിങ്ങളന്മാര് എന്നാ കാണിക്കാൻ പോവാ?
ചൂടെടുത്തിട്ട്
ബിയർ വാങ്ങിച്ച് നമ്മൾ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി പോകണം.
ആ
അമ്മച്ചി കഴിച്ചിട്ടുണ്ടോ ബിയറിൽ പൊഴിച്ച പഴംപൊരി ഇതുവരെ?
ഇല്ല, ബീഫും പഴംപൊരിയും
ആ ബീഫും പഴംപൊരി കഴിച്ചിട്ടുണ്ട്.
ആ ഈ ചില നോൺ വെജിലൊക്കെ ഈ വൈൻ ഒഴിക്കുന്നത് കണ്ടിട്ടുണ്ട്, കഴിച്ചിട്ടില്ല, കണ്ടിട്ടുണ്ട്.
ആ വൈൻ ഒഴിക്കും. ബിയർ നമ്മൾ ഇതുവരെ ഒഴിച്ച് കണ്ടിട്ടില്ല. ഈ ബിയറിന്റെ കുറച്ചേ നമ്മൾ അതിനകത്ത് ഉപയോഗിക്കത്തുള്ളൂ. ബാക്കി വേണമെന്നുണ്ടെങ്കിൽ ആർക്കാന്ന് വെച്ചാൽ കുടിക്കാൻ പറ്റി കുടിക്കുന്നോ
കുടിക്കാം.
വെറുതെ നമ്മള് കാശ് കൊടുത്ത് വാങ്ങിച്ചില്ലേ, വെറുതെ
ആർക്ക് വേണമെങ്കിലും.
ഞാൻ കുടിക്കും.
കളയരുതല്ലോ.
ഞങ്ങൾ ഈ വീഡിയോ ഒക്കെ പ്രത്യേകം പറയുകയാണ്, മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുകയല്ല അല്ലേ?
അല്ല,
അല്ലെങ്കിൽ മദ്യപാനം ശരിയാണെന്ന് ഒരിക്കലും പറയുന്നില്ല. നമ്മൾ ഈ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന കാര്യമാണ്. ഈ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ബിവറേജസിൽ പോയിട്ട് ഈ ബിയർ വാങ്ങിക്കുന്ന ഫുട്ടേജ് നിങ്ങൾ കണ്ടിട്ട് വാ, എന്നിട്ട് നമുക്ക് പഴംപൊരിയിലേക്ക് പോകാം.
അച്ഛ കൺഫ്യൂഷനിലാണ്, മൊത്തത്തിൽ കൺഫ്യൂഷനിലാണ്.
ഞാനല്ല കൺഫ്യൂഷൻ, ഇവിടെ വന്നിട്ട് ഇവിടാണ് എൻ്റെ അടുത്ത് ഓരോ ബ്രാൻഡിന്റെ പേരൊക്കെ പറഞ്ഞു തരുന്നത്. അച്യുതേ, ബ്രിട്ടീഷ് എംപയർ, ബ്രിട്ടീഷ് എംപയർ, ആംസ്റ്റർ.
ആംസ്റ്റർഡാം.
ഒരുപാട് കാണിക്കണ്ട, നമ്മൾ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിഷയമാകും.
ആ
പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി മാത്രം വാങ്ങിക്കുന്ന മദ്യമാണെന്നുള്ളത് നമുക്കെല്ലാം അറിയത്തുള്ളൂ. ഇത് വാങ്ങിക്കാം.
ആ ശരി,
അങ്ങനെ ബിയർ വാങ്ങിച്ച് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയിരിക്കുന്നു. അച്ചു
ഒന്നേ വാങ്ങിച്ചു.
ഒന്നേ വാങ്ങിച്ചുള്ളൂ. ബിയർ വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുത്തെ ചേച്ചി ചോദിച്ച്, സിജു അല്ലേ? അതെ, ബിയർ കൊണ്ട് പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി പോവാ. പഴംപൊരി ഉണ്ടാക്കിയതിന് ശേഷം ഈ ബിയറിന്റെ ബാക്കി എന്ത് ചെയ്യുന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നതാണ്. നടന്നു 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 നടന്നു.
അച്ഛേ, ഇതിനി ഇത്രയും പഴംപൊരി കഴിക്കാതെ
അല്ല, ഇത്രയും പഴംപൊരി കഴിച്ചാലും ബാക്കി എന്തായാലും മിച്ചം വരുമല്ലോ. ഒരു ബിയർ വാങ്ങിച്ചാൽ മതിയായിരുന്നല്ലോ അല്ലേ?
അതെന്നോട് ചെയ്ത ദ്രോഹമായി.
ഒന്നോട്ട് കയറിയിട്ട് വരാം വാ.
അച്ഛാ,
അമ്മച്ചി പഴംപൊരി എങ്ങനെ കട്ട് ചെയ്യുന്നത്? എങ്ങനെ
ഞാനിങ്ങനെ കൈ പിടിച്ച കട്ടിയാണ് ഇതുപോലെ കൈ പിടിച്ച് ഇടത്
എങ്ങനെ ഒന്ന് അമ്മച്ചി കട്ട് ചെയ്ത് കാണിച്ചു തന്നെ. ഇടത്തേക്കായാലും ഇടത്തേക്കായാലും പഴംപൊരി കട്ട് ചെയ്താൽ മതിയല്ല.
ഇതേ ഇങ്ങനെ കട്ട്.
ഞാനിവിടെ കുറച്ച് പഴംപൊരി ഇത് മൊത്തം ഞാൻ കട്ട് ചെയ്താണേ.
അമ്മ ഇവിടെ വന്നിട്ടാ ഞാൻ, അമ്മ ലെഫ്റ്റ് ഹാൻഡ് ആണ്.
ആ അമ്മ ഇടത്തെ കൈയൊക്കെയാണ്.
ആ അതേ ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്.
ആ അല്ല,
ഇത് ചെറുതാണ്, അപ്പൊ മൂന്നായിട്ട് മൂന്നെണ്ണമേ പറ്റത്തുള്ളൂ.
നിങ്ങൾ നോക്കണം, അമ്മച്ചിയുടെ പഴംപൊരി കട്ടിങ് ആണ് എൻ്റെ പഴംപൊരി കട്ടിങ് ആണ് നല്ലതെന്ന് പറയണം.
ആ അങ്ങനെയൊക്കെ പറഞ്ഞ
ഇത് മൂന്നല്ല, ഇതിപ്പോൾ എത്രയായിട്ട് പറ്റും?
ഇല്ല, മൂന്ന് മൂന്ന് ഇതേ ഒന്ന് ഒന്ന്.
അപ്പൊ ഇതൊന്ന്, ഇത് ഇത്രയും കട്ടിയുണ്ട് ഇതിന്.
ആ അത്
ഇത് കുറച്ച് കട്ടി പിടിപ്പി.
ആ സാരമില്ല.
രണ്ട് മൂന്ന് ഇതിലേ പറ്റത്തുള്ളൂ.
മൂന്ന്
കാരണം ചെറിയ, അത് ചെറിയ കായാണ്,
ആ അതിന്
ഇതിങ്ങനെ ഇങ്ങനെ ഏങ്കോണിച്ചൊക്കെ പോകുന്നുണ്ട്.
ചെറിയ കായ.
ഈ അമ്മ മാറി പ്രൊഫഷണൽ ഇപ്പൊ എന്നെ കാണിക്കുന്നു കാണാവേ.
ഇനി ഞാൻ
ആ എന്നാ ഒരു മിനിറ്റ്.
പ്രൊഫഷണലായിട്ട് പഴംപൊരി കട്ടുന്ന കാണിച്ചിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്യണം. ഇത് ഈ പഴം കൊള്ളത്തില്ലേ, ഇത് അലുത്തപ്പഴം ഉണ്ടോ, ഊളപ്പഴം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ച് പഴുത്ത് ആ വൃത്തിയങ്ങി പോയി. കണ്ടത് ഒന്ന് ഫസ്റ്റ് പീസ് കണ്ടാ. ബ്ലേഡ് ഉണ്ടായിരുന്നെങ്കിൽ ഇത്തിരി കൂടെ സൂപ്പറായിട്ട് കട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു.
ബ്ലേഡോ?
പിച്ചാത്തിക്കോരെ ബ്ലേഡ് ആയിരുന്നെങ്കിൽ.
മറ്റേ കേക്ക്
ഇതേ കണ്ട,
കത്തിയുണ്ട്, അത് മതിയാ?
രണ്ട്.
എന്താടാ?
ഇത് മതി അമ്മേ.
ഇനി ഒന്നുകൂടെ ഒന്ന്.
പിന്നെ എന്നൂറുണ്ട് കണ്ടത്.
ഉണ്ടല്ലേ?
അത് ഞാൻ മുറിച്ചതിൽ വണ്ണമുള്ള പഴം, അപ്പൊ നാല് കഷ്ണം കിട്ടി.
അല്ല, മറ്റേത്.
അതൊന്നുമല്ല, എല്ലാ പഴവും ഞാൻ നേരത്തെ മുറിച്ചത് ഇവിടെ കണ്ടിട്ടിരിക്കേണ്ടത്. ഞാനെല്ലാം ഇങ്ങനെ നാല് കഷ്ണമായിട്ടാണ് മുറിക്കുന്നത് ഒരു പഴംപൊരി.
പക്ഷെ അത് അച്ഛൻ മാവി മുക്കും, ഇത്
അതൊന്നും മുക്കാൻ
കണ്ട,
മുടിഞ്ഞു പോകത്തില്ലേ?
പറ്റത്തില്ല, അത് മുക്കാൻ പറ്റത്തില്ല.
അങ്ങനെ പറ്റും പറ്റും പറ്റും. ഭയങ്കര സ്റ്റൈലായിട്ട് നാലായിട്ട്.
ഇതാണ് മുക്കാൻ പറ്റണത്.
ഇപ്പൊ
ഓ, ആ
ഇത് നാലായിട്ട് ഇത് മുക്കുമ്പോ നല്ലപോലെ കിട്ടും.
ഇതിപ്പോ ആൾക്കാർ വിചാരിക്കും ഞാൻ മറ്റേ വെള്ളം അടിച്ച് കിണ്ടിയായിട്ട്.
അത് മുക്കുമ്പോ
ഞങ്ങൾ പൊടിച്ചിട്ടില്ല. ഞാൻ കൂളിംഗ് ഗ്ലാസ് തലയിൽ നിർത്തിയിരുന്നപ്പോഴത്തേക്ക് എടുത്ത് വെച്ചതേ ഉള്ളൂ. എന്നാ വേണമെങ്കിൽ അമ്മച്ചു വെച്ചു.
ഇതിന്റെ പുറത്താ,
വെച്ച് കാണിച്ചു കൊടുത്തു വേണമെങ്കിൽ.
3D ഗ്ലാസ് ആണോ?
ഇതിന്റെ പുറത്താ, ഇതിന്റെ പുറത്താ.
അതിന്റെ പുറത്ത് വെച്ച് കാണാൻ പറ്റും കൃത്യമായിട്ട്.
നോക്കട്ടെ, നമ്മുടെ ഗ്ലാസ്സിന് പവർ ഉണ്ടോ?
വെച്ചേ, നമ്മുടെ ക്ലാസ് കാണിച്ച് അമ്മച്ചി വേണമെങ്കിൽ ഇതും വെച്ചിട്ട് നിന്നു. പഴംപൊരി,
ഞാൻ ഇങ്ങനെ
പഴംപൊരിക്കുള്ള ബനാനസ് മൊത്തം ഞങ്ങളിങ്ങനെ അരിഞ്ഞ്
യെസ്,
എന്നിട്ട് ഇതിന്റെ പുറത്തോട്ട് ബിയർ ഒഴിക്കോ?
മാറ്റിയിരിക്കുകയാണ്. ഇതിന്റെ പുറത്തല്ല ബിയർ ഒഴിക്കുന്നത്, അമ്മച്ചി കണ്ടിട്ടില്ലല്ലോ.
ബിയർ, മൈദ,
അല്ല,
ഞാൻ ഇപ്പൊ
ദേ
പൊരിക്കുവാ, പൊരിക്കുവാ,
കാണിച്ചു തരാം.
ഷുഗറും സിനമനും കൂടെ പൊടിച്ചു വെച്ചതാ.
പൊരിക്കത്തില്ല.
പൊരിക്കും പൊരിക്കും പൊരിക്കും.
പൊടിക്കും അമ്മ, അത് ബാറ്റർ ഇത് വെച്ചാ.
അത് കാണിച്ചിട്ട് ഇപ്പൊ കാണിച്ചിട്ട് ഇപ്പൊ കാണിച്ചിട്ട് വെയിറ്റ്. നമ്മളങ്ങനെ പഴംപൊരി പൊരിക്കാനായിട്ടുള്ള മൈദാപ്പൊടി എടുത്തിട്ടുണ്ട്. മൈദാപ്പൊടിക്കകത്ത് ഇത് പഞ്ചസാര അമ്മച്ചി വേണേ കണ്ടോണ. പഞ്ചസാര ഇല്ലേ, പഞ്ചസാര പൊടിച്ചതാ.
പൊടിച്ചു ഇത്രയും പഞ്ചസാര
കുറച്ച് ചേർക്കാം, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുത്താൽ മതി.
പഞ്ചസാര ഇതും ഉണ്ടമ്മേ.
പഞ്ചസാര ഉണ്ട് അതിനകത്ത്, കറുവപ്പട്ട കറുവപ്പട്ടയും പഞ്ചസാരയും കൂടെ പൊടിച്ചിട്ട് ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി.
അയ്യോ, ആ കറുവാപ്പട്ട.
നമ്മൾ ബിയർ എടുക്കുന്നത്.
ഉഫ്, പല്ല് പോലെ.
ഇല്ലില്ല, അയ്യോ, ആ ബിയർ എടുത്ത് ഇതിങ്ങനെ ഇതിനകത്തിട്ട് ഒഴിക്കുന്നത് കുഴപ്പമില്ല.
അയ്യോ, ആദ്യമേ 3G ആണല്ലോ അച്ഛേ.
ആ ഒരു പത പോലെ വന്നിട്ടുണ്ട്. കണ്ടോ? അതെ, കണ്ട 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 കണ്ട, ഇങ്ങനെ അടുത്തിട്ടുണ്ടെന്ന് കാണിച്ചു തന്നു.
ആ, അതിങ്ങനെ പൊങ്ങി വരും. ഓക്കെ, ആ അതിൻ്റെ അത്
കാല് മാറ്റിട്ട്.
അച്ചാച്ചൻ വന്നിട്ടുണ്ട്. ബാ ഇങ്ങോട്ട് വാ.
പിന്നെ എനിക്ക് വേണ്ട.
അച്ഛനാണ് കാണിച്ചു കൊടുത്തേ. അമ്മ മറ്റേ മറ്റേ ആ നമ്മള്
എന്നാ വീഡിയോ പിടിക്കാനാ?
ഏത്തക്കാപ്പം ബിയർ ബിയർ
ഇത് കാണി, ഇതെന്തോ ഇതെന്തോ?
അപ്പിയാറല്ലേ?
ഇങ്ങോട്ടോ കേൾക്കാൻ പറ്റത്തില്ല. ഇങ്ങോട്ട് ബിയർ തരത്തില്ല, അച്ഛൻ മദ്യപിക്കില്ല. അതുകൊണ്ട് ബിയർ പഴയ മെയിൻ കുടിയനായി ഇപ്പൊ അടിക്കില്ല. ബിയറില്ലേ, ബിയർ ഒഴിച്ച പഴംപൊരി കണ്ട.
ഇപ്പൊ റിട്ടയർ ആയി. ആ മതി മതി മതി, അധികം വേണ്ട.
അല്ല, ഇങ്ങനെ നല്ല ഇതാവണം. കുറച്ച് ഉപ്പ് ചേർക്കണ്ടേ? കുറച്ച്
ആ ഒരു
ആ ഒരു നുള്ളു
ഒരു നുള്ളു ഉപ്പ് ചേർക്കണം, അല്ലെങ്കിൽ രസം കാണത്തില്ല.
ഒരു നുള്ളു. ദാ ഉപ്പുണ്ട് ഇവിടെ.
നമ്മൾ എൻ്റെ കൂട്ടത്തിൽ കുറച്ച് കുറച്ച് ഉപ്പ് ഇങ്ങനെ ചേർക്കണം.
കുറച്ച്, ഒത്തിരി വേണ്ട. ഓ,
നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. പാൻ കാണിച്ചു കൊടുത്തു.
ഞാൻ ചൂടൊന്നും അറിയത്തില്ല. അച്ഛ കൈ കാണിക്കച്ചാ, അച്ഛ കൈ കാണിക്കച്ചേ, അപ്പോൾ ചൂടറിയാമല്ലോ.
അല്ല, കാണിക്കത്തില്ല. ഇല്ല, ചൂട് ഇല്ല, കുറച്ച് രണ്ട് ഒഴിച്ചാൽ പിന്നെ പഴംപൊരി കുറച്ചൊന്നും ഇതാവണ്ടേ?
ചൂടായി ഒഴിച്ചതേ ഉള്ളൂ, എണ്ണ വെച്ചതേ മതിയാ?
ആ
മതിയല്ലോ.
പിന്നെന്താ? ആ
അച്ഛേ, തെറിക്കുകയും ചെയ്യരുത്, കമന്ന് പാത്രം കമന്ന് പോവല്ലേ.
ഇല്ലടോ, ഞാൻ ഇല്ലടോ, ഇത് അങ്ങനെ തെറിക്കില്ല. എനിക്കിതൊക്കെ പാചകത്തിൻ്റെ കാര്യങ്ങളൊക്കെ അമ്മച്ചനെ പറഞ്ഞു. ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ നന്നായിട്ട് ടേസ്റ്റായിട്ട് ഉണ്ടാക്കണ ആരാ? പറ തള്ളേ, അടുത്തിട്ട് വാ. പറ അങ്ങോട്ട് പറ.
ടേസ്റ്റി.
ഏറ്റവും കൂടുതൽ ടേസ്റ്റായിട്ട് ഫുഡ് ഉണ്ടാക്കണ ആരാ?
ആ
അമ്മച്ചല്ല, ഞാനാ.
അങ്ങനെ സ്വന്തമായിട്ട് പറഞ്ഞാ മതിയല്ലേ.
അച്ഛേ, ആണ്ടിൽ കേറുമ്പോ അങ്ങ ടേസ്റ്റ് കഴിച്ചതിന്റെ ടേസ്റ്റ് ഒക്കെ ഞങ്ങള് മറന്നു പോകും.
ഓണത്തിനും ക്രിസ്മസിനും ഈസ്റ്ററിനും.
ഞങ്ങൾ ടേസ്റ്റ് ഒക്കെ മറന്നുപോയി.
എന്നിട്ട് നമ്മൾ ഇനി എണ്ണ ചൂടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം.
ചൂടായി ചൂടായി, എണ്ണ ചൂടായി.
എണ്ണ ചൂടായില്ലേ?
ആ
മൈദ ഇങ്ങനെ വെച്ചിട്ട് ഈ മൈദക്കകത്ത് ഇത് കണ്ടോ, നമ്മൾ ഏറ്റവും ആദ്യം ഇങ്ങനെ
അയ്യോ,
മാറി നിക്കണേ, ബിയറായോണ്ട് എങ്ങനെയാന്ന് പറയാൻ.
ഓടിക്കൂ. അങ്ങനല്ലായിരുന്നു. ആ ആ അങ്ങനെ.
കണ്ടോ,
ഈശ്വര.
ഇവിടെയൊക്കെ ആവും.
ആ, അങ്ങനെ ചെയ്യുമ്പോ അടിക്ക് പിടിക്കത്തില്ലെന്നാ.
കൈ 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 കൊള്ളരുതേ.
പ്രൊഫഷൻ ഓളാമ്പിക്കൂ.
കണ്ടോ, ഇങ്ങനെ നമ്മൾ ഓളാമ്പിക്കും, അതിനകത്തിട്ട് ഓളാമ്പിച്ച്
ആ,
എന്ത്
ഓളാമ്പിക്കും.
എനിക്കറിഞ്ഞൂടെ എന്തെന്ന്.
അങ്ങനെ ഏറ്റവും ആദ്യത്തെ സെറ്റ് ബിയർ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അമ്മച്ചി കഴിച്ചു നോക്കി പഴംപൊരി.
കഴി.
അല്ല കഴിച്ചു നോക്കിയോ?
ചൂടാണെങ്കിൽ
നല്ല പടി പോലെ ഇരിക്കുകയല്ലേ പഴംപൊരി, നല്ല അല്ലേ? സാധാരണ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലത്തെ അല്ല, ഇത്തിരി കട്ടിക്ക.
നല്ല അമ്മ കഴിക്കുന്നതിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, ഞാൻ ഇവിടെ കേട്ടു.
ആ
ആ, ഉണ്ട്, ഉണ്ട്. ആ സൗണ്ട്
മധുരം ഉണ്ടോ?
മൊരിഞ്ഞ് പഞ്ചസാര പൊടി ചേർത്തോണ്ട് മധുരമുണ്ട് നല്ല.
മധുരം.
ബിയറിന്റെ രുചി ഉണ്ടോ?
അതിന്റെ രുചി ഇച്ചിരി വരുന്നുണ്ട്.
ബിയറിന്റെ
പട്ടയുടെ ടേസ്റ്റ് ഉണ്ടോ?
ആ ആ ആ
രുചി വരുന്നുണ്ട്.
പട്ടയുടെ
ആ
എങ്ങനെ സാധാരണ പഴംപൊരി എന്തെങ്കിലും ടേസ്റ്റ് വ്യത്യാസം ഉണ്ടോ?
ചൂട് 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 ചൂട്
ഇത്തിരൂടെ ഇത്തിരൂടെ ഇത് നീ കഴിച്ചു നോക്കിയാ,
രുചിയാ രുചിയാ.
ചൂടാ.
ഒന്ന് കടിച്ചേ, എങ്ങനെയുണ്ട്? ആ ഒരു അല്ലേ, ആ ഭയങ്കര
ഇങ്ങനെ കടിക്കുമ്പോ
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ക്രിസ്പിയാ. കണ്ട, കാണുമ്പോ തന്നെ അറിയാം. കണ്ടത് ഇങ്ങനെ ഇത് കണ്ട, ഇങ്ങനെ വടി പോലെ നിൽക്കും. ആ നല്ല ചൂട്.
ചൂടാ.
അത് മാത്രമല്ല ഭയങ്കര ക്രിസ്പിയാ കടിക്കുമ്പോഴത്തേക്കും.
അടപ്പേ കിടക്കണത് കരിയും.
ആദ്യം മാറ്റാം. നമ്മൾ അടുത്ത സെറ്റ് അടുപ്പിൽ വെച്ചിരിക്കുകയാണ്.
നല്ല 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 ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് ഇഷ്ടപ്പെട്ടാ?
ആ
ഇത് കണ്ട, നമ്മൾ ഇങ്ങനെ വടി പോലെ പഴംപൊരി നിൽക്കുന്നത്, ഭയങ്കര ക്രിസ്പി ആയിട്ട്.
വട്ടി പോലെ
സ്വരം കേൾക്കും.
അച്ഛയുടെ പഴുത്തതായിരുന്നോണ്ട് അധികം സൗണ്ട് വരുന്നത്. അച്ഛ ഇതൊരെണ്ണം കഴിച്ച്, ഇത് കഴിച്ച്, ഞാൻ എടുത്തത്.
അതെ.
നല്ലതാ.
അതാണ് അച്ഛ എടുത്തത് പഴുത്തതായിരുന്നു.
നമ്മളെ
പക്ഷേ ബിയറിന്റെ പഴംപൊരിയല്ലേ, ഏത്തക്കാടെ വില, എണ്ണയുടെ വില, ബിയറിന്റെയും കൂടെ വിലയാകുമ്പോ ഒരു പഴംപൊരിക്ക് 50 രൂപ. അങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ.
ആ, അയ്യോ, സൂക്ഷിച്ച് സൂക്ഷിച്ച്.
വിൽക്കണം.
ഇത് രണ്ടാമത്തെ സെറ്റ് കുറച്ചുകൂടി ഇങ്ങനെ
ആയാ ഇനി കരി കൊടുക്കണം.
ആ
പൊങ്ങി വന്ന് കുറച്ച് പഫി ആയിട്ട് വന്നു.
ഇതായില്ല. ആ ഉണ്ട്, ഇതായി, ഇതായടാ.
ആയിട്ടില്ല ആയിട്ടില്ല. ഏതാ
അതാ ഇത് പഴുത്ത് പോയിട്ടാ.
അത് പഴുത്ത ഇല്ലമ്മ.
മറിച്ചിട്ട് കഴിഞ്ഞാൽ അപ്പുറമാകുമ്പോ മൊരിഞ്ഞോളൂ. കണ്ട, ഇട് ഇട്, മതി മതി
ആ ഇട്ടേക്കാം.
ആ, കറക്റ്റാ.
മതി മതി.
ഇത് കറക്റ്റ്, ഇത് കറക്റ്റ്.
ഇപ്പൊ പൊങ്ങി കണ്ട, ഇത് പൊങ്ങി.
ഇതിപ്പോ ഇത്തിരി കൂടെ പൊങ്ങിയിട്ടുണ്ട് ഈ പഴംപൊരി. ദേ ഇതിങ്ങനെ കണ്ട,
ആ സൗണ്ട് ഇവിടെ
ആ സൗണ്ട് കേട്ടാ നമുക്ക് ആ സൗണ്ട് പക്കായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്.
ആ, മൈക്കിൽ എത്രത്തോളം അറിയത്തില്ല.
അതെ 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 അതെ. കടിച്ചു നോക്കട്ടെ.
എനിക്കിവിടെ സൗണ്ട് കേൾക്കാം.
നമ്മളിങ്ങനെ പഴംപൊരി ഇങ്ങനെ ആ ടേസ്റ്റൊക്കെ ഉണ്ട്.
ആ, എങ്ങനെയുണ്ട് ടേസ്റ്റ് ഒക്കെ? എങ്ങനെയുണ്ട്
ആ പഴം ഇങ്ങനെ കടിച്ചിട്ടേ ആ നമ്മളിങ്ങനെ നാക്കുകൊണ്ടിങ്ങനെ രണ്ട് വട്ടം ഇങ്ങനെ നക്കിയുമ്പോഴത്തേക്ക് ആ ബിയറിന്റെ ടേസ്റ്റ് നാക്കിൽ കിട്ടുന്നുണ്ട്.
ബിയറിന്റെ ടേസ്റ്റ് അറിയുന്നുണ്ട്. ആ, ഓ, ക്രിസ്പിനെസ് ഇവിടെ വരെ കേക്കാം.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ പഴംപൊരി?
സൂപ്പർ.
സൂപ്പർ അല്ലായിരുന്നു? നമ്മൾ സാധാരണ കഴിക്കുന്ന പഴംപൊരി എന്നൊക്കെ അല്ലേ?
അല്ല, ഇങ്ങനെ നല്ല പഞ്ചസാര പൊടിയൊക്കെ ചേർത്ത് ബിയറും ഉണ്ട്, അതുകൊണ്ട് നല്ല
ഭയങ്കര ക്രിസ്പി ആയിട്ട്.
ഭയങ്കര ക്രിസ്പി ആയിട്ട്, ഭയങ്കര കടിക്കുമ്പോഴാണെങ്കിൽ തന്നെ നമ്മൾ
ക്രിസ്പി ആയിട്ട്
അല്ല,
സാധാരണ പഴംപൊരി കടിക്കുന്നതിന്റെ ഒരു ടേസ്റ്റേ അല്ല.
നല്ല വടി പോലെ.
നമ്മുടെയൊക്കെ സാധാ ബാറ്ററില് മധുരം പഴുത്തതാണെങ്കിലും ഇങ്ങനെ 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 ഇരിക്കത്തില്ലേ ഓരോ മാതിരി.
വേറൊരു സംഭവം ഉണ്ട്, എനിക്ക് അറിയോ, ഈ ബിയറിന് സത്യത്തിൽ കയ്പ. ബിയർ കുടിക്കുന്നവർക്ക് അറിയാമല്ലോ, ബിയർ കുടിച്ചിട്ടുള്ളവർക്ക് അറിയാം,
ആ, അതെ അതെ. ആ, പഞ്ചസാര പൊടി ചേർത്തോണ്ട്.
അയ്യോ, കുടിച്ചവർക്കറിയത്തില്ല.
കുടിച്ചവർക്ക് അറിയത്തില്ല. ശരിയാ, അത് അപ്പൊ നിനക്ക് ഒട്ടും അറിയത്തില്ല. അതെ, കല്യാണത്തിന്റെ ഒന്നും അറിയില്ല, ബാച്ചിലേഴ്സ് പാർട്ടിയുടെ ഒന്നും അറിയത്തില്ല.
അല്ലെന്നേ, ഇതിപ്പം നമ്മളിങ്ങനെ സാധാരണ നമ്മൾ വീട്ടിലുണ്ടാക്കിയാലും കടകളിൽ നിന്ന് വാങ്ങിച്ചാലും ഇങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ തളർന്നു വരും. ഇത് നല്ല
ഇങ്ങനെ ആ.
ആ പഴംപൊരി, ആ നമ്മൾ കണ്ടേ, ഒരറ്റത്ത് പിടിച്ചു കഴിഞ്ഞാൽ പഴംപൊരി ഇങ്ങനെ തളർന്ന് കിടക്കുന്നത്.
മൊരിഞ്ഞ്. അല്ല, ഇത്രയും മൊരിക്കണമെന്നില്ല, എന്നാലും നല്ല രസം.
ഇത് കണ്ടതേ, ഇത് കണ്ട, ഇപ്പൊ ഇവിടെ പഴംപൊരി അറ്റ പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കും.
ആ, നിൽക്കും.
ദേ കണ്ട, വടി പോലെ ഇങ്ങനെ പഴംപൊരി നിൽക്കുന്നുണ്ട്.
അത് ഇത്രയും ചിലർ ഇത്രയും മൊരിക്കത്തില്ല. നമ്മളിപ്പോ നമുക്ക് കടിക്കുമ്പോ ഒരു ഗിരിഗിരി,
ആ അതെ അതെ,
ആ,
അപ്പൊ ആ രസത്തിന് വേണ്ടി നമ്മൾ ഇത്രയും മൊരിച്ചു.
അത് രസത്തിന് വേണ്ടി. എനിവേ പഴംപൊരി സൂപ്പർ ആയിട്ടുണ്ട്. പറ്റുമെങ്കിലും ആൾക്കാരെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ബിയർ കഴിക്കണ്ട, പഴംപൊരിക്ക് വേണ്ടിയിട്ട് ബിയർ യൂസ് ചെയ്താൽ മതി.
അല്ല, ആ.
പിന്നെ പ്രത്യേകിച്ച് ഈ വീഡിയോ ഒക്കെ കാര്യം പറയുകയാണ്, നമ്മൾ മറ്റേ ബിയർ പോയി വാങ്ങിക്കുന്നതിന് വീഡിയോ ഒക്കെ ഇട്ടൊരു ഫണ്ണായിട്ട് മാത്രം കാണുക, അല്ലാണ്ട് അനാവശ്യമായിട്ട് അതിനകത്ത് വേറൊരു സംഭവം ഒന്നും ആരും വിചാരിക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.
ബായ്.